എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one public examination March ഒന്നാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച മുതലാണ് എക്സാമിനേഷൻ ആരംഭിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു എക്സാമിനേഷനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഈ വർഷത്തെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ സെപ്റ്റംബറിലായിരിക്കില്ല, അടുത്ത വർഷം മാർച്ച് മാസത്തിലായിരിക്കും. അതായത് അടുത്ത വർഷത്തെ മാർച്ചിൽ നടക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥികൾ, അതായത് നിങ്ങളുടെ ജൂനിയറായിട്ട് വരുന്ന വിദ്യാർത്ഥികളോടൊപ്പമായിരിക്കും ഈ ഒരു first year say improvement examination നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ എക്സാമിനേഷന് കൂടി പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന് കൂടി പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനായിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു എക്സാമിനേഷന് തന്നെ ജയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ നിങ്ങൾക്ക് മാർക്ക് കുറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ എഴുതാവുന്നതാണ്. അപ്പോൾ അതോർത്ത് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട, നന്നായിട്ട് പഠിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കൂടുതൽ സ്കോർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെയും എക്സാമിനേഷൻ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കുള്ള എല്ലാ എക്സാമിനേഷനും രാവിലെയാണ് നടത്തപ്പെടുക. അതായത് രാവിലെ ഒൻപത് മണി മുതലാണ്, അതായത് ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് കാല് വരെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ, അതായത് പ്രാക്ടിക്കലായിട്ടുള്ള വിഷയങ്ങളുള്ള, അതായത് പ്രാക്ടിക്കൽ ഉൾപ്പെട്ടിട്ടുള്ള സബ്ജക്റ്റുകളാണെങ്കിൽ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെയും, അതുപോലെ തന്നെ ബയോളജി ആണെങ്കിൽ പതിനൊന്ന് അൻപത്തി അഞ്ച് വരെയുമാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ ഓരോ ദിവസത്തെയും എക്സാമിനേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാം തീയതി, മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന എക്സാമിനേഷൻ പാർട്ട് ടു, അതായത് സെക്കൻഡ് ലാംഗ്വേജസ് ആണ്. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജസ് എന്ന് പറഞ്ഞാൽ മലയാളം, അതുപോലെ തന്നെ അതായത് മലയാളം, സംസ്കൃതം, ഇതുപോലുള്ള കുറേ സെക്കൻഡ് ലാംഗ്വേജസ് ഉണ്ട്. അതുപോലെ ജർമ്മനി, ഇതുപോലുള്ള സെക്കൻഡ് ലാംഗ്വേജസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ ആ ഒരു ലാംഗ്വേജ് അനുസരിച്ച് ആണ് ആ ഒരു എക്സാമിനേഷൻ ആണ് ആ ഒരു ദിവസം ഉണ്ടാവുക. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയും ആ ഒരു ദിവസം നടക്കുന്ന എക്സാമിനേഷനാണ്. അതുപോലെ തന്നെ പാർട്ട് വൺ ആയിട്ടുള്ള ഇംഗ്ലീഷാണ് അടുത്ത അഞ്ചാം തീയതി വരുന്ന എക്സാമിനേഷൻ. അതായത് അഞ്ചാം തീയതി ചൊവ്വാഴ്ച വരുന്ന എക്സാമിനേഷനാണ് ആ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഴാം തീയതി വ്യാഴാഴ്ച വരുന്ന എക്സാമിനേഷൻ കെമിസ്ട്രിയും അതുപോലെ തന്നെ history, Islamic history and culture, business studies, communicative English എന്നിവയാണ്. അതിനുശേഷം പതിനാലാം തീയതിയാണ് എക്സാമിനേഷൻ നടത്തപ്പെടുക. അത് പതിനാലാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ അന്നത്തെ ദിവസം മാത്തമാറ്റിക്സ്, പാർട്ട് ത്രീ ലാംഗ്വേജസ്, അതുപോലെ തന്നെ സംസ്കൃത് ശാസ്ത്ര, അതുപോലെ തന്നെ സൈക്കോളജി എന്നിവയാണ്. അതുപോലെ തന്നെ പതിനാറാം തീയതി ഉള്ള എക്സാമിനേഷൻ, അതായത് പതിനാറാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ചയുള്ള എക്സാമിനേഷൻ എക്കണോമിക്സും ഇലക്ട്രോണിക് സിസ്റ്റംസ് എന്നിവയാണ്. അതുപോലെ തന്നെ പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന എക്സാമിനേഷൻ ജിയോഗ്രഫി, മ്യൂസിക്, അതുപോലെ തന്നെ ജിയോളജി, സോഷ്യൽ വർക്ക്, അക്കൗണ്ടൻസി എന്നിവയാണ്. ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച വരുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഹോം സയൻസ്, ഗാന്ധിയൻ സ്റ്റഡീസ്, അതുപോലെ തന്നെ ഫിലോസഫി, ജേർണലിസം, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയാണ്. അതുപോലെ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച വരുന്ന എക്സാമിനേഷൻ ഫിസിക്സ്, സോഷ്യോളജി, അതുപോലെ തന്നെ ആന്ത്രപ്പോളജി എന്നിവയാണ്. അതുപോലെ തന്നെ ഇരുപത്തി ആറാം തീയതി വരുന്ന എക്സാമിനേഷൻ ബയോളജി, ഇലക്ട്രോണിക്സ്, അതുപോലെ പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ തന്നെ സംസ്കൃത് ശാ സാഹിത്യ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നീ എക്സാമിനേഷൻ, അതായത് എന്നീ സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഓരോ ദിവസങ്ങളിലും, അതായത് ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏകദേശം ഏഴ് ദിവസം അടുത്ത എക്സാമിനേഷൻ പഠിക്കാനായിട്ട് ലഭിക്കുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥികൾക്ക് ചില എക്സാമിനേഷൻ ഏകദേശം രണ്ട് ദിവസം ഇടവിട്ടിട്ടാണ് ആ ഒരു എക്സാമിനേഷനൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഓരോ എക്സാമിനേഷൻ കഴിയുന്ന സമയത്തും നിങ്ങൾക്ക് അടുത്ത എക്സാമിനേഷൻ ഏകദേശം രണ്ട് ദിവസമൊക്കെയാണ് വാക്കൻ, അതായത് ആ ഒരു രണ്ട് ദിവസമാണ് ഹോളിഡേ ആയിട്ട്, അതായത് അവധിയായിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുൻപുള്ള എക്സാമിനേഷൻ്റെ ആ ഒരു ആൻസേഴ്സ് ഒന്നും ഏതൊക്കെയാണ് നിങ്ങൾ എഴുതിയതിൽ ശരിയായിട്ടുള്ളത്, ഏതൊക്കെയാണ് തെറ്റുള്ളത് എന്നുള്ളത്, അതായത് ഒരു വാല്യുവേഷൻ ചെയ്യുന്ന ആ ഒരു രീതി ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ ആ ഒരു സമയം കളയുന്നത് ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് അഥവാ നിങ്ങൾ എക്സാമിനേഷനിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്ത ആ ഒരു ക്വസ്റ്റ്യൻ എഴുതിയിട്ടുള്ള ആൻസേഴ്സ് തെറ്റിപ്പോയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനെ ബാധിക്കും. അത് നിങ്ങൾക്ക് പിന്നീട് വരുന്ന എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എക്സാമിനേഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു രീതിയിൽ ആൻസേഴ്സ് ഏതൊക്കെയാണ് എഴുതിയിട്ടുള്ളത്, ഏതൊക്കെയാണ് എഴുതാൻ വിട്ടുപോയിട്ടുള്ളത്, ഏതെങ്കിലും തെറ്റിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അതേസമയം നിങ്ങൾ വീട്ടിലെത്തിയ ശേഷം അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഈ ഒരു രീതിയിൽ മുൻപ് ആ ഒരു എഴുതി കഴിഞ്ഞ എക്സാമിനേഷനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമയവും വേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനുള്ള ആ ഒരു സമയവും നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു എക്സാം കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ആ ഒരു പേപ്പർ നോക്കി എത്ര മാർക്ക് ലഭിക്കും എന്നുള്ളത് ചിന്തിച്ചിരിക്കാതെ അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാ എക്സാമിനേഷനും അവസാനിച്ച ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നിങ്ങൾക്ക് ഏതൊക്കെ ആൻസേഴ്സാണ് നിങ്ങൾ എഴുതിയതിൽ ശരിയായിട്ടുണ്ടാവുക എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്യണമെന്നുള്ളത് യാതൊരു വിധത്തിലും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓരോ എക്സാമിനേഷൻ കഴിഞ്ഞ ശേഷം അടുത്ത എക്സാമിനേഷന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്ലസ് വണ്ണിൽ മിനിമം മാർക്ക് എന്നുള്ളത് ഇല്ല, നിങ്ങൾക്ക് എത്രത്തോളം മാർക്കാണ് വാങ്ങിക്കാനായിട്ട് സാധിക്കുക അത് വാങ്ങിക്കുക എന്നുള്ളതാണ്. കാരണം പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് നോക്കിയിട്ടാണ് നിങ്ങൾ പ്ലസ് ടു പാസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണക്കാക്കുക. അല്ലാതെ പ്ലസ് വണ്ണിന് ഇത്ര ജയിക്കാനായിട്ട് വേണം എന്നില്ല. ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഡബിൾ പാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം, അതായത് നിങ്ങൾക്കറിയാം അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ ഒരു വർഷം ജയിക്കാൻ പതിനെട്ടും രണ്ട് വർഷത്തേക്ക് ജയിക്കാൻ മുപ്പത്താറുമാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു മുപ്പത്തിയാറ് മാർക്ക് എന്ന് പറയുന്നത് രണ്ട് വർഷത്തേക്ക് ജയിക്കാനുള്ള മാർക്കായി. അപ്പോൾ ഈ രീതിയിൽ മുപ്പത്താറ് കിട്ടിയാലാണ് ഡബിൾ പാസ് എന്ന് പറയുന്നത്. ടി ഇ മാർക്ക്, അതായത് എഴുത്ത് പരീക്ഷ ലഭിക്കുന്ന മാർക്കാണ് മുപ്പത്താറ് എന്ന് പറയുന്നത്. അതുപോലെ എൺപത് മാർക്കിൻ്റേതാണെങ്കിൽ ഇരുപത്തിനാല് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അതിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് മാർക്ക് ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പാസ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ മാർക്ക് ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു പാസ്സാവുന്നതിനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങൾക്ക് ഈ ഒരു ഹയർ സ്റ്റഡീസൊക്കെ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ എം ബി ബി എസ്, അതായത് മെഡിക്കൽ ഫീൽഡ് ഇതുപോലുള്ളവയിലൊക്കെ ആണ് പോകാൻ താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾ പ്ലസ് ടു ആ ഒരു എക്സാം സമയത്ത് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.